അടിമാലി ലക്ഷംവീട് ഭാഗത്ത് ദേശീയപാതയോർത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നു അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിനു സമീപം രൂപം കൊണ്ടുള്ള വിള്ളൽ ആശങ്കയായി നിലനിൽക്കുകയാണ് റോഡിലെ ഇടിഞ്ഞെത്തിയ മണ്ണ് വാഹനങ്ങൾ പോകും വിധം നീക്കിയെങ്കിലും പാത ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല ഇടിച്ചൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ദുരന്ത മേഖലയിലൂടെ സഞ്ചരിക്കരുതെന്നും നിർദ്ദേശമുണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദേശീയപാത എൺപത്തഞ്ചിൽ അടിമാലി ലക്ഷം വീട് ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ചത് ഒൻപത് വീടുകൾ പൂർണ്ണമായി തകരുകയും ഒരാളുടെ ജീവൻ നഷ്ടമാകുകയും ചെയ്തിരുന്നു ദുരന്തം നടന്ന ഒരാഴ്ച പിന്നിട്ട ശേഷമായിരുന്നു ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന ജോലികൾക്ക് തുടക്കം കുറിച്ചത് മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്നുണ്ട് മണ്ണ് നീക്കി പ്രദേശത്തിന്റെ ബലക്ഷമത ഉറപ്പുവരുത്തിയ ശേഷമാകും സംരക്ഷണ വിദ്യ നിർമ്മാണമടക്കമുള്ള തുടർ നടപടികളിലേക്ക് നിർമ്മാണ കമ്പനി കടക്കുക റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് വാഹനങ്ങൾ പോകും വിധം നീക്കിയെങ്കിലും പാത ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ദുരന്ത മേഖലയിലൂടെ സഞ്ചരിക്കരുതെന്നും നിർദ്ദേശമുണ്ട് അതേസമയം മണ്ണിടിച്ചിൽ ഉണ്ടായതിനു സമീപം രൂപം കൊണ്ടിട്ടുള്ള വിള്ളൽ ആശങ്കയായി നിലനിൽക്കുകയാണ് ഈ വിള്ളലിൽ വലിപ്പം ആർജിക്കുന്നതായി പ്രദേശവാസികൾ ആശങ്ക ഉന്നയിക്കുന്നു മണ്ണിടിച്ചിൽ സംഭവിക്കും മുമ്പ് പ്രദേശത്ത് സമാന രീതിയിൽ വെള്ള രൂപം കൊണ്ടിരുന്നു ഈ ഭാഗമായിരുന്നു പിന്നീട് ഇടിഞ്ഞു വലിയ ദുരന്തമായി മാറിയത് മഴ പെയ്ത വിള്ളലിലൂടെ വെള്ളമിറങ്ങിയാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയാകുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട് സിറ്റിവിഷൻ അടിമാലി